അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മാങ്ങ ജ്യൂസ്, പച്ചമാങ്ങ ജ്യൂസ് അടിക്കാൻ വേണ്ടി നമ്മൾ ദേ പച്ചമാങ്ങ ദേ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, അപ്പോൾ ദേ ഇത് അരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മിക്സിയിലിട്ട് അരച്ച് ജ്യൂസാക്കി എടുക്കാം. അപ്പോൾ കമോ ഗൈസ്. അപ്പോൾ ഗൈസ്, ദേ നമുക്ക് ഈ മാങ്ങ ദേ മിക്സിയുടെ ജാറിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇത് മുഴുവനൊന്നും നമുക്ക് വേണ്ട, അരിഞ്ഞപ്പോൾ കൂടി പോയിട്ടോ, ഇതിൻ്റെ കുറച്ച് മതി. അപ്പോൾ ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇഞ്ചി മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി മുളക് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ പച്ചമുളകുമാണ് നമ്മൾ എടുത്തേക്കുന്നത്. പച്ചമുളകല്ല, കാന്താരി മുളക്. അതിലേക്ക് ഒരു ടീസ്പൂൺ, ഒന്നല്ല രണ്ട്
നാല്.
രണ്ട് ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ വേണം. ഒന്നൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. കുറച്ച് ഉപ്പും കൂടെ ഇടാം. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇനി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സി വെച്ച് ഒന്ന് അരച്ചെടുക്കാം ജ്യൂസ് പോലെ. അപ്പോൾ ഇനി അരയ്ക്കാം ഗൈസ്. ഗൈസ്, ഇതിനകത്ത് വെള്ളം ഒഴിക്കാൻ മറന്നുപോയി. അപ്പോൾ ദേ അതിനകത്തേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിക്കാം. അപ്പോൾ ദേ തണുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ബൈ, അരയ്ക്കാം ഗൈസ്. ഇതിൻ്റെ അടപ്പന്തേ. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് തുറന്നു നോക്കാം. അയ്യോ, ആയ്, നല്ല മാങ്ങ ഷേക്ക് അല്ല മാങ്ങ ജ്യൂസ് തയ്യാറായിട്ടുണ്ട് ഗൈസ്. നമുക്കൊന്ന് ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ ഗൈസ്. അപ്പം നമ്മളിതേ മാങ്ങ ജ്യൂസ് ഉണ്ടാക്കി ഇതേ സെറ്റായിട്ട് വയ്ക്കണം. ദേ ഇത് കണ്ടില്ലേ. അപ്പോൾ ദേ നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ട് ഒന്ന് കുടിച്ചു നോക്കാം. അപ്പോൾ ദേ ഗ്ലാസ്സിലേക്ക് കുടിക്കുവാണ് കേട്ടോ. ചില പീസുകളൊന്നും അരഞ്ഞിട്ടില്ല, അത് കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് കുറച്ച് ഐസ് കട്ടയും കൂടി ഇടാം കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങ ജ്യൂസ് തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇച്ചിരി പഞ്ചസാര മധുരം കുറവുണ്ട് കേട്ടോ, നമുക്ക് കുറച്ച് മധുരം കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഗൈസ്, ഇതേ നമ്മൾ മധുരമൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുടിച്ചു നോക്കാം കേട്ടോ. ഒരു രക്ഷയില്ല ഗൈസ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, അടിപൊളിയാണ്. പച്ചമാങ്ങ കിട്ടുവാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഈ വേനൽക്കാലത്തെ trending ആയിട്ടിരിക്കുന്ന ഒന്നാണ് ഈ മാങ്ങ ജ്യൂസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല തണുപ്പ് കിട്ടാനും പിന്നെ നല്ല ഉന്മേഷം കിട്ടാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ മറക്കാതെ subscribe ചെയ്യുക, പിന്നെ മറ്റുള്ളവർക്ക് ഷെയറും കൂടെ ചെയ്ത് support ചെയ്യാം കേട്ടോ. അപ്പോൾ ബൈ ഗൈസ്.